കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ വായനോദ്യാനം പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരിക്കൂർ പട്ടുവം വാണിവിലാസം എ.എൽ.പി. സ്കൂളിൽ വെച്ച് നടന്നു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൽ ഖാദർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പട്ടുവം വാണിവിലാസം എ.എൽ.പി. സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീ ബാബു അധ്യക്ഷത വഹിച്ചു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു ഇരിട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ ഗുഡ് മോർണിംഗിന്റെ മലയാളം എന്താ? ഇനി മനസ്സിലാക്കണം, സുപ്രഭാതം, അല്ലെ? അപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടിരിക്കുന്ന പത്രത്തിന്റെ മുമ്പിൽ മെലിങ്ങനെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? സുപ്രഭാതം. നമ്മൾ രാവിലെ കാണുമ്പോൾ എല്ലാവരോടും പറയും ഗുഡ് മോർണിംഗ് പറയാറില്ലേ? പത്രം വായിക്കാറുണ്ടോ? ഇല്ലേ? വായിക്കാറില്ലേ? അപ്പൊ ഇനി നമ്മൾ വായിക്കാത്തവർ കൂടി എന്ത് ചെയ്യണം? പത്രം വായിക്കണം. പത്രത്തിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ? സിനിമ നോക്കാറുണ്ടോ? ചിത്രം നോക്കാറുണ്ടോ? ഇപ്പൊ മൊബൈൽ എടുക്കാറുണ്ടോ? എല്ലാവരും മൊബൈൽ എടുക്കാറുണ്ടോ? ഇല്ല, മൊബൈൽ എടുക്കാറില്ല. മൊബൈൽ എടുക്കാറുണ്ട്, ഉണ്ട്. അപ്പൊ ഇനി ആദ്യം രാവിലെ എഴുന്നേറ്റ പാട് വീട്ടിൽ വരുന്ന പത്രം എടുക്കുക. സ്കൂളിലെത്തിയ പാടും ആദ്യം തന്നെ എന്ത് ചെയ്യേണ്ടത്? പത്രം നോക്കുക. പത്രത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതിയത് വായിക്കുക. വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വളരാൻ പറ്റുള്ളൂ. നമ്മൾ വളരും, പക്ഷെ വായിച്ചു വളർന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ ആരാവണമെന്ന് ആഗ്രഹം എല്ലാവർക്കും? ടീച്ചർ ആവണമെന്ന് ആഗ്രഹമുള്ളവരെ കൈപൊക്കിയേ. എല്ലാവർക്കും ടീച്ചർ ആവണം അല്ലേ? സിനിമ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ പറഞ്ഞേ, കൈപൊക്കിയേ. സിനിമ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ട്. പിന്നെ ആരാവണം? ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയാ? ഓക്കെ. അപ്പൊ നമ്മൾ ഇപ്പോഴേ തീരുമാനം എടുക്കണം, നമ്മൾ ആരാവണം. അപ്പൊ ആരാവണം എന്ന് തീരുമാനം എടുക്കുന്നതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യണം? വായിക്കാൻ പഠിക്കണം, അല്ലേ? നമ്മളെ ചെറുപ്പത്തിൽ ഈ സ്കൂളിൽ വന്നിട്ട് നമ്മൾ വായിക്കാൻ പഠിക്കുന്നു, എഴുതുന്നു. വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? നമുക്ക് വളരാൻ പറ്റൂ. പറഞ്ഞ പോലെ ഡോക്ടറാകാൻ പറ്റൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂ? ടീച്ചർമാരാകാൻ പറ്റൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സുപ്രഭാതം എന്നത് രാവിലെ വന്ന പാടെ എല്ലാവരും ഗുഡ് മോർണിംഗ് പറയുന്നതിന് പകരം സുപ്രഭാതം എന്ന് പറയാം. മലയാളം നമ്മൾ മലയാളം ഇംഗ്ലീഷ് ഉണ്ടല്ലേ? അപ്പൊ സുപ്രഭാതം എന്ന് പറയാം, ഗുഡ് മോർണിംഗ് എന്ന് പറയാം. അപ്പൊ എന്തായി? ആ സുപ്രഭാതം പറഞ്ഞ പോലെ തന്നെ സുപ്രഭാതം വായിക്കുന്നത് ഓർമ്മിക്കുക. ടിവി കാണാറുണ്ടോ? ഉണ്ട്. ഒന്ന് പത്രം പറഞ്ഞു, രണ്ടാമത്തെ ടിവി കാണാറുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നു കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ എന്ന് പറഞ്ഞില്ലേ? കെ.എം.പി.യു എന്ന് പറഞ്ഞു, നിങ്ങളുടെ മാഷ് പറഞ്ഞു, ഞാൻ പറയുന്നു. അപ്പൊ അതിൽ എന്തൊക്കെയുണ്ടെന്ന് പറയണ്ടേ? ഒന്ന് പത്രം, പത്രക്കാർ മുഴുവൻ വരുന്ന കേരളത്തിൽ എത്രത്തോളം പത്രമുണ്ടെന്നറിയോ? ഒത്തിരി പത്രമുണ്ട്. അവരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് കെ. പിന്നെ ടിവി പറഞ്ഞില്ലേ? ടിവി ഉണ്ട്, ദൃശ്യം. അതുപോലെ തന്നെ റേഡിയോ കേൾക്കാറുണ്ടോ? റേഡിയോ ഇല്ലേ? ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് എന്ന് കേൾക്കുന്നുണ്ടോ? ഇല്ലേ? അപ്പോൾ റേഡിയോയിൽ കൂടി കൂടി ചേരുന്നതാണ് പത്രം, ദൃശ്യം, ശ്രവ്യം. നാലാമത്തതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ മൊബൈൽ ഞങ്ങൾ തോണ്ടി നോക്കാറുണ്ട്. പോയപാട് മൊബൈൽ നോക്കൂലേ, വാർത്തകൾ കാണുന്നില്ലേ? അതാണ് ഡിജിറ്റൽ. അപ്പൊ ഈ നാലും കൂടി ചേരുന്നതാണ് നമ്മുടെ ഈ സംഘടന. കേരളത്തിലെ അതിബൃഹത്തായ ഒരു സംഘടനയാണ്. ഇത്തരമൊരു പരിപാടി നമുക്കിവിടെ ഒരുക്കി തന്നത് നമ്മുടെ ജില്ലാ പ്രസിഡന്റാണ് മടവൂർ മാഷ്. മാഷ് ദീർഘവീക്ഷണത്തോടെ നോക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പരിപാടി നമുക്കിവിടെ സംഘടിപ്പിക്കാൻ പറ്റുന്നത്. അതിൽ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മഴ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. അപ്പൊ മഴ എന്നത് കുഴപ്പമില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് കുറെ ആൾക്കാർക്ക് സംസാരിക്കാനുണ്ട്, ചെറിയ മഴയൊക്കെ പുറത്തുണ്ട്, അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. അപ്പോ എല്ലാവരും പത്രം വായിക്കണം. വായിക്കൂലേ? വായിക്കൂലേ? ഇവിടെ തോണി ഉണ്ടാക്കുമല്ലോ, പേപ്പർ കൊണ്ട് തോണി ഉണ്ടാക്കണ്ട. പക്ഷെ ഇതിനെ കൊണ്ട് തോണി ഉണ്ടാക്കരുത്. എല്ലാവരും വായിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? വീട്ടിൽ പോയിട്ട് പറയണം. എന്ത് പറയും? ഇന്ന് നമുക്ക് ഇവിടെ ഒരു പത്രം വന്നിട്ടുണ്ട്. പത്രത്തിന്റെ പേര് ഗുഡ് മോർണിംഗ്, അതായത് സുപ്രഭാതം എന്നാണ്. ആ പത്രം വായിക്കണം. ഇനി വീട്ടിലും മേടിക്കണം. എന്നാലേ വീട്ടിൽ വായിക്കാൻ പറ്റുള്ളൂ. ഇവിടുന്ന് എല്ലാവർക്കും വായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? വീട്ടുകാരോട് പറയണം, വീട്ടിൽ പത്രം വരുത്തണം. പത്രം വരുത്താതെ വീട്ടുകാരോട് പറയണം, പത്രം വരുത്തണം. ഞങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ള നടക്കുന്ന എല്ലാം അറിയണം. പുറത്തെന്തൊക്കെ നടക്കും നമുക്കറിയണ്ടേ? ഇപ്പൊ ഇവിടെ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെ ഭയങ്കര ചൂടായിരിക്കും. ചില സ്ഥലത്ത് ഭയങ്കര വെള്ളപ്പൊക്കമായിരിക്കും. ഇതൊക്കെ നമുക്കറിയണ്ടേ? ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയണ്ടേ? ആർക്കെങ്കിലും പത്രപ്രവർത്തകനാണെന്ന് ആഗ്രഹമുണ്ടോ? വാർത്ത എഴുതണം, അല്ലെങ്കിൽ വാർത്ത വായിക്കുന്ന ആളാകണമെന്ന് അറിയോ? ഓർമ്മയുണ്ടോ? താല്പര്യമുണ്ടോ? എന്നാ അതുകൂടി ഉണ്ടാക്കണം. കാരണം നമ്മളെന്താ വെച്ചാല് അറിവ് കൂടുതലുള്ളവരൊന്നുമല്ലെങ്കിലും പക്ഷെ നമ്മൾ അറിവ് ശേഖരിച്ച് നിങ്ങൾക്ക് നൽകുന്നവരാണ്. എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇരിട്ടിക്കാരനാണ്, നിങ്ങൾ ഹെഡ്മാസ്റ്ററുടെ കൂട്ടുകാരനാണ്. ഞാൻ ഏജനറ്റ് എന്നുള്ള ചാനലിൽ വാർത്ത വായിച്ചിട്ടുണ്ട് കുറേ കാലം. പിന്നെ റെഡ് FM എന്നുള്ള റേഡിയോയില് സൗണ്ട് കൊടുത്തതിന്റെ പ്രോഗ്രാമിംഗ് ഹെഡായിരുന്നു. സൂര്യ ടിവിയിലും ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ നിങ്ങളും വരണം, ഏഷ്യാനെറ്റിലും സൂര്യയിലൊക്കെ വാർത്ത വായിക്കാനും വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഇവർക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ക്യാമറ തൂക്കിയിട്ട്? ഇതുപോലെ നമ്മൾ വരണം, എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുന്ന ഉറപ്പിൽ തൽക്കാലം ഞാൻ ഈ പരിപാടി സ്നേഹപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നന്ദി.
പി അബ്ദുസലാം, കമാൽ റഫീഖ്, സജീർ അഹമ്മദ്, ലസിത കെ പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SRG convener Shindu P നന്ദി പ്രകാശിപ്പിച്ചു. കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കെഎംപിയു വായനോദ്യാനം പരിപാടി ഒരുക്കിയിട്ടുള്ളത്.
മഴയാത്രകളുമായി ആനവണ്ടി. കണ്ണൂർ. മൺസൂണിൽ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിലേക്ക് മഴയാത്രകളുമായി കെഎസ്ആർടിസി ചുരുങ്ങിയ ചെലവിൽ മഴക്കാല വിനോദയാത്ര പ്രോത്സാഹിപ്പിക്കുകയാണ് കെഎസ്ആർടിസിയുടെ ലക്ഷ്യം. നേരത്തെ നടത്തിയ ചുരുങ്ങിയ ചെലവിലുള്ള വിനോദയാത്രാ പദ്ധതികൾ യാത്രക്കാർ ഏറ്റെടുത്തതോടെയാണ് മഴക്കാല വിനോദയാത്രയുമായി കെഎസ്ആർടിസി രംഗത്ത് വന്നത്.
ജൂൺ 19 മുതൽ 25 വരെ നടക്കുന്ന വായനാവാരത്തിലും ജൂൺ 19 വായനാ ദിനത്തിലും മുന്നോടിയായി കെഎംബിയു സംഘടിപ്പിച്ച വായനോദ്യാനം പരിപാടി സുപ്രഭാതം എന്ന പത്രത്തിന്റെ സ്നേഹപൂർവ്വം പദ്ധതി ഭാഗമായി പട്ടുവം വാണിവിലാസം എഎൽപി സ്കൂളിന് ഒരു വർഷത്തേക്കുള്ള പത്രങ്ങളാണ് നൽകുന്നത്. ചടങ്ങിന് മടവൂർ അബ്ദുൽ ഖാദർ, വിജേഷ് കുട്ടിപ്പറമ്പിൽ, പുരുഷോത്തമൻ, കെആർസി കുട്ടാവ്, ഷിജു ശ്രീകണ്ഠാപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി.